ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mallu ട്രിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഭാരതപ്പുഴയുടെ കാഴ്ചകളാണ്. ഭാ- വേനൽക്കാലത്തെയും മഴക്കാലത്തെയും കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വേനൽക്കാലത്തെ കാഴ്ച, bharathapuzha വേനൽക്കാലത്തെ കാഴ്ച കേട്ടോ. പുഴയിൽ കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല. കൊടും വേനലായതുകൊണ്ട് തന്നെ Palakkad ജില്ലയിൽ കൊടും വേനലായതുകൊണ്ട് തന്നെ ഭാരതപ്പുഴയിൽ വറ്റി വരണ്ട് കിടക്കുന്ന ആ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മഴക്കാലത്ത് ഈ bharathapuzha നിറകവിഞ്ഞ് ഒഴുകുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ മഴക്കാലത്ത് ഈ കാണുന്നതാണ് കേട്ടോ bharathapuzha. നേരത്തെ കണ്ട അതേ സ്ഥലം തന്നെയാണ്. അപ്പോൾ അത് മഴക്കാലത്തുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. Palakkad ജില്ലയിൽ ചില വളരെ ശക്തമായിട്ടുള്ള മഴയായതുകൊണ്ട് തന്നെ bharathapuzha നേരത്തെ നിറ കവിഞ്ഞ് ഒഴുകി എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ദിവസം മ- മഴ മാറി നിന്നപ്പോൾ പുഴയുടെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ന- ന- നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നില്ല എങ്കിലും ചിലയിടങ്ങളിൽ നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നോക്കാൻ നല്ല ഒഴുക്കുണ്ട് അടിയിൽ കൂടെ. എന്തായാലും പാലത്തിൻ്റെ താഴ്വാരത്തിലുള്ള കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ പാലത്തിന് നമ്മൾ താഴത്തെത്തിയിട്ടുണ്ട്. താഴത്തെ ശരിക്കും വന്നാൽ തന്നെ ശരിക്കും പുഴയുടെ ഒഴുക്ക് അറിയാൻ പറ്റും കേട്ടോ. നല്ല ശക്തമായ ഒഴുക്കാണ്. അപ്പോൾ ഇവിടേക്ക് വരുന്ന ആൾക്കാർ പുഴയിലേക്ക് ഇറങ്ങാനോ കാര്യങ്ങളൊക്കെ പോകരുത്, നല്ല ശക്തമായ ഒഴുക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. ഓക്കെ.